എനിക്ക് ഈ കോൺഗ്രസ്സുകാർ രാവിലെ എണീറ്റിട്ട് സംസാരിക്കുന്നത് എനിക്ക് അതിൽ സമയമില്ല. അവരൊരു ദിവസം പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കുന്നു, പിന്നെ അത് ഇവിടെ നിർത്തിയിട്ട് അവിടെ കർണാടകയിൽ കോൺഗ്രസ് മന്ത്രികൾ അത് പറയുന്നു. ഇതിങ്ങനെ അവർ പറയുന്നത് ഇങ്ങനെ ഫോളോ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര തലവേദനയായിട്ട് ഞാൻ കാണുന്നത്. അവർ പറയട്ടെ.
നമ്മളെയാണല്ലോ മച്ചമ്പി.
താങ്കളെ മുണ്ടുടുക്കലുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി നടത്തി.
എന്തോന്നോ?
മുണ്ട് പ്രതിപക്ഷ നേതാവ് അതിന് മറുപടി പറയുന്നു.
ആ.
ഇപ്പോൾ മുണ്ടുടുക്കുകയോ മടക്കുകയോ അഴിച്ച് തലക്കെട്ടുകയോ ചെയ്തോട്ടെ എന്നുള്ള പ്രതികരണം നടത്തുന്നു.
പറയട്ടെ പറയട്ടെ പറയട്ടെ. ഓ, വളരെ സന്തോഷം.
താങ്കളും
ഓ ഓ ഓ പിന്നെ അവരല്ലേ പറയുന്ന ആൾക്കാർ, സില്ലി പോളിറ്റിക്സിൻ്റെ വിദ്വാൻമാരല്ലേ അവർ? ഇതുവരെ ഒന്നും ചെയ്യാത്ത പാർട്ടിയല്ലേ. സാരില്ല സാരില്ല.
അനാവശ്യ.
UPA സമയത്ത് 8 UPA ministers കേരളത്തിൻ്റെ മിനിസ്റ്റേഴ്സായിരുന്നു. ആ 10 കൊല്ലത്തിൽ അവർ എന്ത് ചെയ്തു ചെയ്തില്ല എന്നാണ് ചോദിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അതെല്ലാം വിട്ടിട്ട് മുണ്ടും എന്താ എനിക്ക് മലയാളം അറിയില്ല, എനിക്ക് കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞാൻ എന്ത് പറയാനാ? കേരള രാഷ്ട്രീയത്തിൻ്റെ 65 കൊല്ലം 70 കൊല്ലം ആരായിരുന്നു വിദ്വാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് ജനങ്ങളുടെ കഷ്ടങ്ങളോ ജനങ്ങളുടെ പ്രശ്നങ്ങളോ പരിഹരിക്കാണ്ട് നടക്കുന്ന ഓടുന്ന തുള്ളിച്ചാടുന്ന ഭീകരവാദികളെ ന്യായീകരിക്കുന്ന ആരാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവർ പറയുന്നത് പറഞ്ഞോട്ടെ, ഞങ്ങൾ ചെയ്യും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നാട് മുമ്പോട്ട് പോകണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. 4 കോടി മലയാളികൾക്ക് വികസനം, ക്ഷേമം, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്, അതെല്ലാം ചെയ്യാനാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഞങ്ങളുടെ ഒരു വിഷൻ, ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്.